അപ്പോൾ പിന്നെ ചോറ് അടുപ്പിലുണ്ടായിരുന്നു. അത് ഏകദേശമൊക്കെ വേവൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോയി. പിന്നെ അങ്ങനെ ഫോണുമ്മേൽ ഇരുന്നാൽ അങ്ങനെ ഇരിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പിന്നെ വേറെയുള്ള പണികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കുളിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി നമ്മൾ ലൈവ് ഇട്ടു എന്നേ ഉള്ളൂ. വേറെ എന്തൊക്കെയാ എന്നിട്ട് വിശേഷങ്ങളൊക്കെ? ഇപ്പം എല്ലാവരും പോയില്ലേ? എല്ലാവരും ഓരോ തിരക്കിലൊക്കെ ആവും. എല്ലാവർക്കും നല്ലോണം വീട്ടു ജോലികളൊക്കെ ചെയ്യുന്ന പണിത്തിരക്കിന്റെ സമയങ്ങളാണല്ലേ? എന്തായാലും അപ്പോൾ ഇന്ന് നമ്മളെ ലൈവിൽ ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. പുതിയ പുതിയ ആളുകളായിരുന്നു വന്നിരുന്നത്. എന്തായാലും വന്നവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ഇതാ ഒരാളെത്തിയിട്ടുണ്ട്. ആരാണ് എന്നറിയില്ല. എന്തായാലും വന്നതിൽ സന്തോഷം. ആരാണെങ്കിലും ഒരു ലൈക്കൊക്കെ തന്ന്, ഓ thank you, ലൈക്കൊക്കെ തന്നിട്ടുണ്ട്. ആരാണ് ആള് മനസ്സിലായില്ല. മെസ്സേജ് അയക്കൂ. ഇങ്ങനെ ഇരിക്കണ ഇരിപ്പുണ്ടല്ലോ, സേഫ് അല്ല. അതായത് ഇവിടെ ഈ ഇതുണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നടുവേദന നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ആരും എന്താന്നും പറയാത്തേ? ഈ ലൈവിലുള്ള ഒരാളുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറയൂ. പണികളൊക്കെ കഴിഞ്ഞോ വീട്ടിലെ? ആരാണ്? സുഭാഷ് ഹായ്. പിന്നെ ഷാഹി ഹായ്. വന്നതിൽ സന്തോഷം. ഓക്കെ, എന്തൊക്കെയാണ്, എന്ത് ചെയ്യുന്നു, പേരെന്ത് ചോദിക്കണ്ട കേട്ടോ. എന്റെ പേര് മുബഷിറ എന്നാണ്. സുഭാഷിന്റെ വീട് എവിടെയാ? ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ലൈവ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ചോറ് ഇവിടെ അടുപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വെച്ച് ഓടി. പിന്നെ അതിന്റെ ഇടയിൽ വേറെയുള്ള പണികളും, പിന്നെ അതിന്റെ ഇടയിൽ ഒരു ഫോൺ വന്നു. ലൈവ് ഇട്ട ഫോണിലൊരു ഫോൺ വന്നു. അപ്പോൾ പിന്നെ വേഗം ഫോണൊക്കെ ലൈവായിട്ട് കട്ട് ചെയ്തായിട്ട് പിന്നെ അങ്ങനെ പോയി. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയത് തന്നെയായിരുന്നു. ആദ്യത്തെ ആൾക്കാർ ആ നേരത്തെ വന്ന ലൈവിൽ വന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയി എന്നുള്ളതൊക്കെ എന്തായാലും ചോദിക്കും.
വീട്ടിൽ, എന്റെ വീട്ടിൽ ഞാൻ, ഹസ്ബൻഡ്, മക്കൾ മൂന്നാളുണ്ട്. ഒരാൾ അടുത്തില്ല, ഹസ്ബൻഡിന്റെ ഉമ്മയുടെ അടുത്താണ്. പിന്നെ വേറെ എന്തൊക്കെയാ എന്നിട്ട്? നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എങ്ങനെയുണ്ട് നാട്ടിൽ? മഴയൊക്കെ ഉണ്ടോ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഭർത്താവിന്റെ ജോലി എന്താണെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടികളൊക്കെ കഴുകണ സർവീസ് സ്റ്റേഷൻ പറയുന്ന ഡ്യൂട്ടിയാണ് കേട്ടോ. കിങ്ങിണി അജി വന്നിട്ടുണ്ട്. മുബഷിറ മോളെ, എവിടെ ആ സ്ഥലം? എന്താണ്, സുഖമാണോ ചോദിക്കണത്. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എന്തായാലും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കിങ്ങിണി നാലാമത്തെ ലൈക്കൊക്കെ ഇട്ടിട്ടുണ്ട്. സന്തോഷം. ഹായ് ഇത്ത, I am new subscriber today എന്ന് പറയുന്നുണ്ട് കേട്ടോ. സിദ്ദിഖ് അലി, സെയ്ദ സാദിഖ് അലി, ഓക്കെ, thank you, വന്നതിൽ സന്തോഷം. ഓക്കെ, മേല തളരിക്കുകയാണ് പറയണ്ട്, മനസ്സിലായില്ല. കിങ്ങിണി ആണോ ചോദിക്കണ്ട്. അതെ, ഇനി എന്നെ ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഓക്കെ, പറഞ്ഞോളൂ. കിങ്ങിണീന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞോളൂ. ചെറിയൊരു ചാനലാണ്, സപ്പോർട്ട് ചെയ്യുന്ന ലൈവാണ്, ചെറിയ ചാനൽ മാത്രമേ. ഓക്കെ ഓക്കെ, എന്തായാലും വന്നതിൽ സന്തോഷമുണ്ട്. കിങ്ങിണിക്കും അപ്പോൾ ചാനലൊക്കെ ഉണ്ടല്ലേ? എന്തായാലും ഞാൻ തിരിച്ചും കൂട്ടാക്കാം കേട്ടോ. നാലാമത്തെ ലൈക്ക് ഇട്ടിട്ട് പറയുന്നുണ്ട് കേട്ടോ സാദിഖലി. വലിയ ചാനലുകളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഒഴിവാക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ, അങ്ങനെ അങ്ങനെ. ഉറപ്പാണ്, തിരിച്ച് കൊടുക്കുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും, വീഡിയോ കണ്ടു കൊടുക്കും. പക്ഷേ കുറേ ആൾക്കാർ ഇപ്പോൾ പുതുതായി വന്നതിൽ കുറേ ആളുകൾ, അതായത് ഏകദേശം എത്ര ഒരു മാസത്തോളമൊക്കെ ആയി. അന്ന് എന്തിനു കുറേ ആൾക്കാർ നമ്മളെ സബ്ബൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ അവർ നമ്മളെ വീഡിയോ ഒന്നും കണ്ടു തരൊന്നുമില്ല. അങ്ങനെ നമുക്ക് ജെനുവൻ അല്ലാത്ത കൂട്ടുകൾ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഷോർട്സ് അങ്ങനെ കൊണ്ടിട്ട് എന്തെങ്കിലും ചെറുന്ന ഒരു കമൻറ്റ് ഇടുകയാണെങ്കിൽ നമുക്കത് സന്തോഷമാണ്. അപ്പോൾ പിന്നെ ഞാനും തന്നെ വല്ലാണ്ട് വീഡിയോ ഒന്നും ഇടണില്ല കേട്ടോ. ഇപ്പോൾ അതാണ് ഒന്നാമത്. മഞ്ചേരി ആണല്ലേ വീട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ, ഇന്ന് മുതൽ ഞാനും ഉണ്ടാകുന്നുണ്ട്. മഞ്ചേരി പാണ്ടിക്കാട് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മഞ്ചേരിയൊക്കെ നമ്മൾ മിഞ്ഞാന്നും കൂടെ വന്നിരുന്നു. Thank you. അപ്പോൾ ഇനി ഇന്ന് മുതൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ എന്താ നമ്മളെ ചാനലിൽ കൂടുതൽ പാട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടമില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മളതിൽ കൂടുതൽ പാട്ടും കാര്യങ്ങളാണ്. പിന്നെ ഒരുപാട് ആളുകൾക്ക് ലാഗടിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കലില്ല. അപ്പോൾ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാല് ആരാ ഒരു സൗണ്ട്. എനിക്ക് പകലാണെങ്കിലും ചിലപ്പോൾ പേടിയാട്ടോ. എന്താ 4 വർഷങ്ങൾക്ക് മുന്നേ നമുക്കൊരു ചാനൽ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2 മാസത്തോളമൊക്കെ ആയിട്ട് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ചാനൽ എങ്ങനെ കൊണ്ടുപോകണം, ഇതെങ്ങനെ റീച്ച് ആക്കണം, അതിൽ ഏതെല്ലാം തരത്തിൽ വീഡിയോ ഇടണം എന്നുള്ളതിന്റെ ഏകദേശം ധാരണകളൊക്കെ ഒരു ചാനൽ കൊണ്ട് നടന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക ഉപകാരപ്പെടുന്ന വീഡിയോ എന്ന് ഞാൻ പറയണില്ല. കാരണം അത്ര വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമല്ല ഞാൻ അപ്ലോഡ് ആക്കണത്. എന്റേതായിട്ടുള്ള സ്കില്ലുകൾ മാത്രമാണ് ഞാൻ ചിലപ്പോൾ അതിൽ കൊണ്ടുവരല്. കുഞ്ഞു രീതിയിൽ പാടാനൊക്കെ കഴിയും. വലിയൊരു സിംഗറൊന്നും അല്ലെങ്കിലും ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ ഇങ്ങനെ മൂളാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാ പേജ് നിങ്ങൾക്ക് കയറി നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ പാട്ടും കാര്യങ്ങളും വിശേഷങ്ങളും. പിന്നെ അതിലാണെങ്കിലും പ്രൊമോഷൻ വീഡിയോ ചെയ്തതും ഇതിലാണെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കൂല എന്നുള്ളത് ഷുവറാണ്. അത് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. ഓക്കെ, മഞ്ചേരി ആണല്ലേ വീട് ചോദിക്കണ്ട കേട്ടോ. അതെ, മഞ്ചേരി അല്ല പാണ്ടിക്കാടാണ്. ഓക്കെ, യെസ് അറിയാംടാ എന്ന് പറയുന്നുണ്ട്. മറിയം ഹോംലി വ്ളോഗ് വന്നിട്ടുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖാണോ? 4 വീഡിയോസിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ എത്ര വീഡിയോസിൽ കമൻറ്റ് അവിടെ ഉണ്ട് എന്ന് അറിയില്ല, സ്പാം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ നോക്കാട്ടോ.
അപ്പോൾ എന്തായാലും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ലൈവിൽ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻ്റ് ആക്കി ഇടണം കേട്ടോ. എന്നാലേ എനിക്ക് ആ ഒരു ഐഡിയയിൽ നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് എനിക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനലിലെ ആളുകൾ എന്തായാലും അങ്ങനെ ചെയ്യാം കേട്ടോ. എന്തായാലും തിരിച്ച് ഞാൻ വരും. ഓക്കെ, അപ്പോൾ ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മളെ എന്താ പറയുക മറിയം. എന്തായാലും സന്തോഷം വന്നതിൽ നിങ്ങൾക്ക് ചാനൽ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാനലിൻ്റെ ഇത് ID കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. എന്തായാലും ആ കിങ്ങിണീൻ്റെ ഒരു കമൻറ്റ് ഇതിൽ വന്നത് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. Thanks എന്തായാലും. അപ്പോൾ മറിയം ഇവർക്കും ഇതുപോലെ തന്നെ ചാനലുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ടാക്കുക, ഞാനും തിരിച്ച് കൂട്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഹിത വ്ളോഗ് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കും ചാനലുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ടാക്കുക, തിരിച്ചും ഷുവറായിട്ടും വരുന്നതാണ്. ഓക്കെ, ഹായ് പറഞ്ഞു വന്നിട്ടുണ്ട്. ഹായ്, സുഖാണോ? പുതിയതായിട്ട് വന്ന ആളുകളൊന്ന് പരിചയപ്പെടുത്തട്ടോ. ഞാൻ പറഞ്ഞു തരാം. എൻ്റെ പേര് മുബഷിറ എന്നാണ്. വീട് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് 3 മക്കളാണ്, ആൺകുട്ടികളുണ്ട്. ഹസ്ബൻഡ് ജോലിക്ക് പോയി, മക്കളൊക്കെ സ്കൂളിൽ പോയി. ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നു. ഒരു ഹിന്ദി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കൂട്ടത്തിൽ സൈഡായിട്ട് നമ്മൾ ഇപ്പോൾ ഈ ഒരു യൂട്യൂബും അതേപോലെ തന്നെ birthday song, wedding anniversary song, പാട്ടുമായിട്ട് ചെറിയ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ എന്താ പറയുക, ചെറിയൊരു ഒഴുക്കിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ലൈഫൊക്കെ ഹാപ്പി ആയിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ